നമസ്കാരം. ഭാര്യയെ കൊലപ്പെടുത്തി എന്ന കേസിൽ ഭർത്താവ് ജയിലിൽ കഴിഞ്ഞത് 1.5 വർഷം. ഒടുവിൽ ഭാര്യയെ ജീവനോടെ കണ്ടെത്തിയത് മറ്റൊരാളോടൊപ്പം. മെെസൂരുവിലാണ് സിനിമാ കഥകളെ വെല്ലുന്ന യഥാർത്ഥ സംഭവം നടന്നത്. ഭർത്താവ് നിരപരാധിയെന്ന് വ്യക്തമായതോടെ ഇയാളെ വിട്ടയച്ചു. സംഭവം ഇങ്ങനെയാണ്. 2020 ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കുടകിലെ കുശാൽ നഗറിൽ നിന്ന് തന്റെ ഭാര്യ മല്ലികയെ കാണാനില്ലെന്ന് 38-കാരനായ സുരേഷ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെ ബേട്ടദാരപ്പുരയിൽ നിന്ന് ഒരു സ്ത്രീയുടെ അസ്ഥികൂടം പോലീസ് കണ്ടെടുത്തു. അസ്ഥികൂടം മല്ലികയുടേതാണെന്നും സുരേഷ് ഇവരെ കൊലപ്പെടുത്തിയതാണെന്നും ആരോപിച്ച് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളെ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലും അടച്ചു. പോലീസ് DNA പരിശോധനാ ഫലം വരുന്നതിന് മുൻപേ കുറ്റപത്രം തയ്യാറാക്കിയായിരുന്നു. അതോടെ സുരേഷിന് ജയിൽ ശിക്ഷ ലഭിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മല്ലിക മറ്റൊരാളോടൊപ്പം മടിക്കേരിയിലെ ഹോട്ടലിലിരുന്ന് ആഹാരം കഴിക്കുന്ന കണ്ട സുരേഷിന്റെ സുഹൃത്ത് ഈ സംഭവം ഫോണിൽ പകർത്തുകയും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് മല്ലികയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കി. മറ്റൊരാളോടൊപ്പം ഒളിച്ചോടുകയായിരുന്നുവെന്ന് മല്ലിക കോടതിയിൽ മൊഴി നൽകിയതോടെയാണ് സുരേഷിനെ വിട്ടയച്ചതും വ്യാജക്കേസ് ചമച്ച പോലീസിനെ കോടതി വിമർശിച്ചതും. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന പേരിൽ സുരേഷ് ഇവരെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ബെട്ടദാർപുര പോലീസ് കുറ്റപത്രത്തിൽ എഴുതി ചേർത്തത്. കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. തുടർന്ന് സുരേഷ് 1.5 കൊല്ലം ജയിൽവാസം അനുഭവിക്കുകയായിരുന്നു. പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷം 2022 സെപ്റ്റംബറിൽ കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ചു. വിചാരണ വേളയിൽ സാക്ഷികളായ 7 പേരും മല്ലിക മരിച്ചിട്ടില്ലെന്ന് മൊഴി നൽകിയിരുന്നു. ഈ മാസം 2-ന് മല്ലിക ജീവനോടെ കോടതിയിൽ ഹാജരായതോടെയാണ് കേസിൽ നാടകീയ വഴിത്തിരിവുണ്ടായത്.